അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ലോങ് ബ്ലൗസിൻ്റെ പഫ് സ്ലീവിൻ്റെ ലോങ് ബ്ലൗസിൽ zip attaching ആണ്. അപ്പോൾ zip വെക്കുന്ന ഇതേമാതിരി പിന്നെ ഇത് നോർമൽ സിബാണ്, ഇപ്പോൾ ഇൻവിസിബിൾ സിബല്ല. ഇത് ബിഗിനേഴ്സിനുള്ളവർക്ക് എളുപ്പത്തിൽ നമുക്ക് തയ്ക്കാനുള്ള എളുപ്പ വഴിയാണ് ഇത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ ലോങ് ബ്ലൗസ് എടുത്ത് ഇതാണ്ട് ലോങ് ബ്ലൗസിൻ്റെ കഴുത്ത് നെക്കൊക്കെ വെട്ടി പിന്നെ അത് ലൈനിങ്ങുമായിട്ട് വെച്ചേക്കുക. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. ഇതിൻ്റെ കഴുത്ത് കട്ട് ചെയ്തിട്ടും വെക്കാം, കഴുത്ത് നമുക്ക് തയ്ച്ചതിന് ശേഷവും കട്ട് ചെയ്യാം. ഇത് രണ്ട് മൂന്ന് വിധത്തിൽ ഈ zip അറ്റാച്ച് ചെയ്യാം. അപ്പം ഇത് ഇത് എളുപ്പം തയ്ക്കാനുള്ള എളുപ്പ വഴിയാണ് ബിഗിനേഴ്സിന്. അതുകൊണ്ടാണ് ഞാനിത് ആദ്യമേ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കഴുത്തൊന്ന് ഇത് ചെയ്യണം. ഇത് പിന്നു കുത്തിയതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവൂ. ഇതാണ്ട ഞാൻ zip അതിനൊന്ന് അടയാളം ചെയ്യുവാണ്. zip എടുത്ത് വെച്ചതിന് ശേഷം ചെറിയ സിബാണ് അടയാളം ചെയ്ത് നമുക്കതിൻ്റെ ഒരു മാർക്ക് ചെയ്ത് കൊടുത്ത് അതിന് ശേഷം നമുക്കിതൊന്ന് കഴുത്തൊന്ന് തയ്ക്കണം. അപ്പം മെഷീനകത്തോട്ട് വന്ന് ലൈനിങ്ങും ലൈനിങ് ലൈനിങ്ങും നല്ല പീസുമായിട്ട് എടുത്ത് വെച്ചതിന് ശേഷം ചീത്ത വശമാണ് ഇത് മുകളിലെടുത്തേക്കുന്നത്. അതെടുത്ത് വെച്ചിട്ടൊന്ന് കഴുത്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. രണ്ട് സൈഡും ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിലിട്ട് തയ്ച്ചതിന് ശേഷം ഈ ഒരു പിന്നെ രണ്ട് സൈഡും ഇതേമാതിരി തയ്ക്കാം. എളുപ്പത്തിൽ തയ്ക്കാവുന്ന വിദ്യയാണ് ഈ പറഞ്ഞു തരുന്നത്. രണ്ട് മൂന്ന് വിധത്തിൽ ഈ zip തയ്ക്കും. കാരണം എല്ലാവർക്കും ബിഗിനേഴ്സിന് ബിഗിനേഴ്സിനായിട്ട് ആദ്യമായിട്ട് തയ്യൽ പഠിച്ച് വരുന്നവർക്കൊക്കെ zip തയ്ക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതേമാതിരി ഒന്ന് തയ്ച്ച് നോക്കുക. എന്നിട്ട് ചരിച്ച് വെട്ടിക്കൊടുക്കണം. ഇത് തുണിയെ തയ്യൽ കാണാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ തിരിച്ചിട്ട് തയ്ക്കുന്നത്. മറ്റേതിനകത്ത് പച്ച കളർ നൂല് വലിയ പാട് കാണാൻ. എന്നിട്ട് തിരിച്ചിടണം. ഇത് രണ്ട് പീസും തിരിച്ചിടണം. രണ്ട് ഭാഗവും ചരിച്ച് വെട്ടിയതിന് ശേഷം തിരിച്ചിടണം. നല്ല വശം ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ zip വെക്ക ഇത് തയ്ക്കേണ്ടത്. ഇനിയും തയ്ക്കാനുണ്ട് zip കണ്ട. ഇനി ഇത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് തയ്ക്കണം. താഴ്ഭാഗത്ത് ഇത് മൊത്തത്തിൽ കഴുത്ത് തയ്ച്ചിട്ട് ഇങ്ങോട്ട് തേ താഴോട്ട് ഇനി കൊണ്ടുവരികയും ചെയ്യാം. അങ്ങനെയും ചെയ്യാം, ഇതേമാതിരിയും ചെയ്യാം. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്ത് നമ്മളിങ്ങനെ തയ്ക്കച്ചിട്ട് ഞാൻ നല്ല വശം ഇട്ട് കൊടുത്ത് കൊടുത്തതിന് ശേഷം താണ്ട് zip എടുത്ത് വെച്ച് ആ zip അതിന് നല്ല വശത്തിന്റെ ആ ലൈനിങ്ങിൻ്റെ പീസിനോട് ചേർന്ന് അകത്തോട്ട് വെച്ച് കൊടുക്കണം. അകത്തോട് വെച്ച് അതിൻ്റെ റണ്ണർ കാണാത്ത രീതിയിൽ താണ്ട ഞാൻ പിന്ന് കുത്തിയിരുന്നതാണ്. പിന്നെ ഞാൻ പിന്നെന്ന് പറഞ്ഞാൽ മുട്ടുപിന്ന്, മുട്ടുസൂചി, അത് ഞാൻ ഞൂരി എടുത്ത് നിങ്ങൾ പിന്ന് താഴെ വരെ പിന്നെ കുത്തിയിട്ട് വേണേ, എന്നാലേ നല്ല ഇതായിട്ട് ഒന്ന് തേച്ചിട്ട് വേണം തയ്ക്കാൻ. അപ്പം നല്ല ഒതുങ്ങിയിരിക്കും. ദാ ഇതേമാതിരി വെച്ച് തയ്ച്ചു കൊടുക്കണം. കണ്ടോ, അതിനുശേഷം ഇനി നമുക്ക് ആദ്യം മുതൽ മുകളിൽ നിന്നേ തുടങ്ങണം. അപ്പുറത്തെ സൈഡും അതും പിന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ട. അതെന്നാലേ കറക്റ്റ് ലെവല് കറക്റ്റ് അളവായിട്ട് പിടിക്കണം. അതിൻ്റെ ആ ഒരു കമ്പി ഭാഗം ഉണ്ടല്ലോ മുകളിൽ, കയറി ഇറങ്ങി പോകരുത്. കഴുത്ത് രണ്ടും കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം. ഇത് ഇനി ഇപ്പോൾ തയ്ക്കുമ്പം zip ഒന്ന് അകത്തോട്ട് കയറ്റി വെച്ചിട്ട് ഈ തയ്യലുണ്ടല്ലോ, ഈ തുണിയുടെ ഇപ്പം തയ്ക്കുന്ന തുണി ശകലം വെളിയിലോട്ട് നിൽക്കണം, zip അകത്തോട്ടും പോകണം. അത് ഞാൻ എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം, പറഞ്ഞു തരാം. കണ്ട, ഒട്ടും കാണരുത്. അകത്തോട്ട് വെച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് തയ്ച്ച് നിങ്ങൾ നോക്കിക്കേ. അങ്ങോട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ, കമൻറ്റിൽ പറയണത്. എന്നിട്ട് ഇതാ ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് നമ്മളാദ്യം ഒന്ന് തയ്ച്ച് തിരിച്ചിട്ടില്ലേ, ആ ഭാഗത്തോട്ട് വെച്ച് ഒന്നിതാ കണ്ട ഇതേമാതിരി അകത്തോട്ട് വെച്ചൊന്ന് തൈ. അതിന് വേണ്ടിയാണ് നമ്മൾ അക വെളിയിലോട്ട് തയ്ക്കാൻ പറഞ്ഞത്. അവിടെ കമ്പിയിലൊന്നും കൊള്ളരുത്. അവിടെ ഒരു സിബിനൊരു കമ്പിയുണ്ട്, കമ്പിയിലൊന്നും കൊള്ളാതെ പെതുക്കെ സമാധാനത്തിൽ തയ്ച്ചു കൊടുക്കണം സിബൊക്കെ. ഇങ്ങനെ ഒന്ന് തയ്ച്ച് നോക്കിയിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം പറയണേ. വേണ്ട, തീർന്ന് സിബിൻ്റെ ജോലി തീർന്ന്, ഇത്രയേ ഉള്ളു. നമുക്ക് എന്ത് ഈസിയായിട്ട് തയ്ച്ചെടുക്കാമെന്നറിയാമോ? ഇത് ഈ നമ്മളെ ഓണപ്പരിപാടിക്കൊക്കെ ഇട്ട പാവാട ഇടുമല്ലോ പല പിള്ളേരൊക്കെ വല്ല ട്രഡീഷണലായിട്ടൊക്കെ ഉള്ള ഇടുന്ന പാവാട ഉടുപ്പും അല്ലേ, ഓണപ്പരിപാടിക്ക് എല്ലാവരും ഇടുന്ന ഒരേ കണക്കൊക്കെ ഉള്ള പാവാട ഉടുപ്പ്. അതാണ്ട് ഇത് കണ്ട ഇതേമാതിരി തയ്ച്ചിട്ട് കഴുത്തൊന്ന് ഒന്നും കൂടെ ഒന്ന് കട്ട് ഒന്ന് കെട്ടിട്ട് തയ്ക്കണം. കെട്ടിട്ട് തയ്ക്കുമ്പം അതവിടെ അങ്ങ് ഉറച്ചിരിക്കും. എന്നിട്ട് പിന്നെ ബാക്കി നമ്മൾ കഴുത്തൊക്കെ യോജിപ്പിക്കാം. ഇതിൻ്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ zip വെക്കാൻ അറിയാമത്തവർ, അറിയാൻ വയ്യാത്തവർ ഇതേ മാതിരിയും തയ്ക്കണം. അപ്പുറത്തെ സൈഡ് നല്ല കട്ടിക്ക് തയ്ച്ചിട്ടുണ്ട്, കെട്ടിട്ട് കണ്ട ഇത് കണ്ട zip ദാ. അറിയാൻ വയ്യാത്തവർക്ക് എളുപ്പ വഴിയാണ്. കണ്ട zip വെച്ചെന്നുകൂടി അറിയത്തില്ല. നോർമൽ നോർമൽ സിബാണെന്ന് പറയുകയില്ല, ഇൻവിസിബിൾ സൈ zip തയ്ക്കുന്ന മാതിരിയുണ്ട്. ദാ ഇത് മിഷ്യൻ്റെ സാധാരണ ഫൂട്ടിലാണ് തയ്ക്കുന്നത്. zip foot മാറ്റിയൊന്നും വേണ്ട. അങ്ങനെ അവിടെ ഒരു താഴെ ഒരു അത് സാരമില്ല, അവിടെ ഒരു തയ്യൽ വരും. സാധാരണ റെഡിമെയ്ഡിനൊക്കെ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായില്ലേ വേണ്ടേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.